നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
ഉല്ലാസയാത്ര നടത്തുന്നവരെ, ലക്ഷങ്ങൾക്ക് തൊഴിൽ നൽകുന്ന, ലക്ഷങ്ങൾക്ക് തൊഴിൽ നൽകുന്ന ബസ് വ്യവസായം സംരക്ഷിക്കാൻ, ബസ് വ്യവസായം സംരക്ഷിക്കാൻ ബാധ്യതയല്ലേ സർക്കാരെ? ബാധ്യതയല്ലേ സർക്കാരെ? ഞങ്ങളുടെ ശബ്ദം കേട്ടില്ലെങ്കിൽ, ഞങ്ങളുടെ ശബ്ദം കേട്ടില്ലെങ്കിൽ കേരള റോഡുകൾ നിശ്ചലമാകും. കേരള റോഡുകൾ നിശ്ചലമാകും. സൂചനാ സമരം സിന്ദാബാദ്. സൂചനാ സമരം സിന്ദാബാദ്. സംയുക്ത സമിതി സിന്ദാബാദ്. സംയുക്ത സമിതി സിന്ദാബാദ്.
സംഘടനയിൽ പ്രതിനിധീകരിച്ചു വന്ന ശ്രീ രാധേട്ടൻ, ബഷീർ, ബേബിയേട്ടൻ, മറ്റു വിവിധ ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ബസ്സുടമകളെ, സുഹൃത്തുക്കളെ, വലിയ ഒരു പോരാട്ടത്തിന്റെ രീതിയിലാണ് സംസ്ഥാനത്തെ സ്വകാര്യ ബസ് ഉടമകൾ. 26/6/2025-ന് നമ്മുടെ തൃശ്ശൂരിൽ സംയുക്ത സമിതി യോഗം ചേരുകയും ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിക്ക് ഈ വ്യവസായം ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല, അതുകൊണ്ട് ഇതിൽ ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കും വർഷങ്ങളായിട്ട് ഞങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി തരണമെന്നും ഞങ്ങളുടെ തൊഴിലാളികളുടെ മേൽ PCC എന്ന പേരിൽ അടിച്ചേൽപ്പിക്കുന്ന ഈ കരിനിയമം പിൻവലിക്കണമെന്നും ഞങ്ങൾക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന സ്പീഡ് ഗവർണറും GPS-ഉം ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ അതിലെ കൃത്രിമത്വം ഒഴിവാക്കി ഞങ്ങൾക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഇല്ലാത്ത രീതിയിലേക്ക് മാറ്റിത്തരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടും ഒളിഞ്ഞും തെളിഞ്ഞും നിന്നുകൊണ്ട് മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരും പോലീസും ഹോംഗാർഡും എന്തിനേറെ പറയുന്നു, പബ്ലിക്കിന്റെ ഫോണുകളിൽ നിന്ന് ഫോട്ടോ എടുത്ത് പോലും പരിവാഹൻ സൈറ്റിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പിന്റെ ഓഫീസിലേക്ക് നാം ചെല്ലുമ്പോൾ 35,000-ഉം 40,000 രൂപയും പിഴ ഈടാക്കുന്ന ഈ ചലാൻ സമ്പ്രദായത്തിൽ കാതലായ മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും നമ്മൾ ഉന്നയിച്ച ഈ സമരത്തിന്റെ ആദ്യ ദിവസമാണ് ഇന്ന്. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും ഞാൻ ഇന്ന് മുഴുവൻ ജില്ലകളിലെ ഭാരവാഹികളുമായി, സംയുക്ത സമര ഭാരവാഹികളുമായി ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. സംസ്ഥാനത്ത് ഒരു സ്ഥലത്തും സ്വകാര്യ ബസ്സുകളൊന്നും തന്നെ ഇന്ന് സർവീസ് നടത്തിയിട്ടില്ല. കഴിഞ്ഞ 20 വർഷത്തെ
അധ്യക്ഷനെ വിളിച്ചത്.
അടയിരിക്കുന്ന ഈ നടപടിക്കെതിരെയാണ് നമ്മുടെ പ്രതിഷേധം. പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാമോ, ഇപ്പോ 2022-ൽ ജസ്റ്റിസ് രാമചന്ദ്രൻ നൽകിയ റിപ്പോർട്ടിൽ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് 50% ആക്കണമെന്നും മിനിമം ചാർജ് 5 രൂപയാക്കണമെന്നും അല്ലാത്ത പക്ഷം സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾക്ക് അധികം കാലം.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.